ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Othupally Basheer. ഞാനിപ്പോൾ നിൽക്കുന്നത് വണ്ടൂർ പഴയ പള്ളിക്കുന്നിലെ പഴയ ജുമാഅത്ത് പള്ളിയിലാണ്. ഏകദേശം 400 വർഷങ്ങൾ പഴക്കമുണ്ട് ഈ പള്ളിക്ക്. ഇന്നിത് പുതുക്കി പണിയുന്ന ചെറിയ പരിപാടികൾ നടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ പഴയ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും നടന്നു പോകുന്നത്. ലൗഡ് സ്പീക്കർ ഉപയോഗിക്കാത്ത കേരളത്തിലെ ചില പള്ളികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു പള്ളിയാണ് വണ്ടൂരിലെ ഈ പള്ളി. ആരാധനാലയങ്ങളുടെ ആരാധന സമയങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുന്നതിനും അതിനുവേണ്ടി പഴയകാല രീതിയിൽ ഉപയോഗിച്ചിരുന്ന നഗാര അടി ഈ പള്ളിയിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നോമ്പ് ദിവസങ്ങളിൽ അത്താഴം അറിയിക്കാനും നോമ്പ് തുറ സമയം അറിയിക്കാനും കദീന വെടി പൊട്ടിക്കുന്നതും ഈ പള്ളിയുടെ പഴയ തനിമ നിലനിർത്തി പോരുന്ന ആചാരങ്ങളിൽ പ്രധാനമാണ്. ഈ കേരളത്തിലെ ഒരുപാട് വലിയ മതപണ്ഡിതർ ദർസ് നടത്തുകയും ഇമാമത്ത് നിൽക്കുകയും നേതൃത്വം നൽകുകയും ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന പണ്ഡിതൻ നജീബ് മൗലവിയുടെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ കാസി നടക്കുന്നത്. അതുപോലെ തന്നെ പള്ളിക്കമ്മിറ്റികൾക്ക് പുറമെ മുത്തവല്ലി ഭരണം നടത്തുന്ന കേരളത്തിലെ അപൂർവം ചില മഹല്ലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പള്ളിയാണ്. പഴമക്കാർ നൂറ്റാണ്ടുകളോളം അംഗശുദ്ധി വരുത്താൻ ഉപയോഗിച്ചിരുന്ന ആ പഴയ ഹൗള് ഇന്ന് പുതുമോടിയിലേക്ക് വഴിമാറി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പഴയ മരത്തടികൾ ഉപയോഗിച്ചുള്ള കൊത്തുപണികളോട് കൂടിയ അകത്തെ പള്ളി ഇന്നും അതേപടി നിലനിർത്തിയിരിക്കുന്നു പള്ളി. ആധുനിക കാലത്തെ പുതിയ മിമ്പറിലേക്ക് എല്ലാ പള്ളികളും വഴിമാറിയപ്പോൾ ആ 400 വർഷം പഴക്കമുള്ള അതേ മിമ്പറും അവിടെ നിലനിർത്തി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായ മർഹൂം സദഖത്തുള്ള മുസ്ലിയാരടക്കം ഇസ്ലാമിക പ്രബോധനം നടത്തിയ മിമ്പറാണ് ഇത്. അകത്തെ പള്ളിയിലെ തൂണുകളും കൊത്തുപണികളാൽ നിർമ്മിക്കപ്പെട്ടതാണ്. അതും ചരിത്രത്തിന് വിട്ടുകൊടുക്കാതെ നിലനിർത്തിയെന്നതും മറ്റൊരു പ്രത്യേകത. പള്ളിക്കു ചുറ്റുമുള്ള ഏക്കറക്കണക്കിന് ഭൂമിയിൽ പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്.
പള്ളിക്ക് മുകളിലായി സ്ഥാപിച്ച് ഒറ്റത്തൊലിയിൽ വലിച്ചു കെട്ടിയ ഈ നഗാരയിലാണ് 5 നേരവും നോമ്പിനത്താഴവും നോമ്പുതുറയും വിശ്വാസികളെ അറിയിക്കാൻ ഈ പള്ളി ഉപയോഗിക്കുന്നത്. ആധുനിക കാലത്ത് എല്ലാ പള്ളികളും ലൗഡ് സ്പീക്കറിലേക്ക് മാറിയപ്പോഴും ഈ പള്ളി പഴമയോടെ ആ നഗാര അവിടെ നിലനിർത്തി.